ഇത്രയും നേരിട്ടിട്ട് ഗൈസ് ഞാൻ പിടിച്ചപ്പോ മീനെ കിട്ടി.
വെള്ളം കലങ്ങിയിട്ടുണ്ട്.
ഹലോ ഗായ്സ്, അപ്പൊ നമ്മളിന്ന് മീൻ പിടിക്കാൻ വേണ്ടി വന്നേക്കാണ് കേട്ടാ. നമ്മുടെ തൊട്ടടുത്ത കടമ്പ്രയാറ്. ഞാൻ നല്ല ഉറക്കത്തിലായിരുന്നേ. അപ്പൊ ഉറങ്ങണേന് മുമ്പ് പറഞ്ഞതാണ് കേട്ടോ മീൻ പിടിക്കാൻ പോവാന്നെല്ലാം. അപ്പൊ ചെറുതായിട്ടൊന്ന് ഉറങ്ങി വൈകിപ്പോയി. അപ്പൊ ഞങ്ങൾ മീൻ പിടിക്കാൻ വേണ്ടി പോവാണ്. ചൂണ്ട താപ്പി, ചൂണ്ട ചൂണ്ട.
ആ,
ചാടി പോകും. കൊളത്താ വേണ്ട. അവന് നിന്റെ കുഞ്ഞി കൊളത്ത് പിടിക്കണം, അതിലൊന്നും കറുപ്പ് പിടിക്കൂല.
അതാണ് രണ്ടെണ്ണം കിട്ടിയത്.
അവൻ പിടിക്കണതൊക്കെ ചാടി.
നെച്ചാപ്പി നെച്ചാപ്പി, മീമീനെ പിച്ചാൻ പോണ്. മീമി മീമി.
ഉറങ്ങണേരിക്കും പപ്പ. പപ്പ, ആ തണല ചെലപ്പോ.
തണലത്ത് വരുന്നുണ്ടാ.
കാക്ക, മൈദ മൈദപ്പൊടിയല്ലേ? മൈദ മൈദ വെറുതെ വെള്ളത്തിൽ കലക്കിയതാ,
മഞ്ഞപ്പൊടി.
മഞ്ഞപ്പൊടി വെറുതെ കുഴച്ചതാ.
അത് വെള്ളം.
എന്തിലും കിട്ടോ?
പോകുന്ന വഴിയിലൊക്കെ കാണാൻ വേണ്ടിയിട്ട് ഭയങ്കര ഭംഗിയാണ് കേട്ടോ. ഒന്നാമത്തെ കാര്യം, വീഡിയോ എടുത്തിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ എഡിറ്റ് ചെയ്യാൻ എല്ലാത്തിനും എനിക്ക് ഭയങ്കര മടിയാണ് കേട്ടോ. കുറേ ദിവസമായിട്ട് പനിയും തലവേദനയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഫുള്ള് റെസ്റ്റും കാര്യങ്ങളായിരുന്നു. ഇപ്പോൾ പിന്നെയും ദേ വീണ്ടും തുടങ്ങുന്നുണ്ട് കേട്ടോ. സൗണ്ടൊക്കെ അതിൻ്റെ വല്ലായ്മയുണ്ട്. ആ സമയത്താണ് പൊരിഞ്ഞ വെയിലത്ത് മീൻ പിടിക്കാനുള്ള കൊതിയായിട്ട് ഞങ്ങളിങ്ങനെ പോകുന്നത്. ഇക്കാക്ക് പിന്നെ എന്തെങ്കിലും പറയാൻ വേണ്ടിയിട്ട് ഞാനും നെതാപ്പി ഇങ്ങനെ നോക്കിയിരിക്കേണ്ട. ചിലപ്പോൾ വെറുതെ തമാശക്ക് പറയണതായിരിക്കും. ഞാനും നെതാപ്പി അത് കാര്യമായിട്ട് എടുത്തിട്ട് മീൻ പിടിക്കാൻ പോകണമെന്ന് പറഞ്ഞാൽ പിന്നെ മീൻ പിടിച്ചിട്ട് ഞങ്ങൾക്ക് ബാക്കി കാര്യമുള്ളൂ കേട്ടോ. അങ്ങനെ അതേ ഒട്ടും ക്ഷമയില്ലാത്ത ഞങ്ങളാണ് മീൻ പിടിക്കാൻ വേണ്ടിയിട്ട് വന്നിരിക്കുന്നത്. എവിടെന്നാ മീൻ പിടിക്കണ്ടേ, എവിടെയാ മീൻ ഉള്ളതെന്ന് പോലും ഞങ്ങൾക്ക് അറിയാൻ പാടില്ല കേട്ടോ. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇക്കാക്ക പണ്ട് ചെറായിലും ഉമ്മാടെ നാട്ടിലൊക്കെ പോകുമ്പോൾ ഇങ്ങനെ മീനൊക്കെ ചൂണ്ടൊക്കെ പിടിച്ചൊക്കെ ഇടലും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷേ ഞാനങ്ങനെ ഇതുവരെയും അങ്ങനെ വലിയ കാര്യത്തിൽ ഇട്ടിട്ടൊന്നുമില്ല. മീൻ പിടിക്കണ കണ്ടിട്ടൊക്കെ ഉണ്ട് കേട്ടോ. എൻ്റെ വിചാരം മീൻ നമ്മളൊന്നും പിടിച്ചിട്ടുണ്ടെങ്കിൽ മീൻ കിട്ടൂല എന്നുള്ളതായിരുന്നു. കുറച്ച് കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ആ വിചാരമൊക്കെ വളരെ തെറ്റാണെന്നുള്ളത് കേട്ടോ. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്നൊന്നും കിട്ടാണ്ടായപ്പോൾ ഞങ്ങൾ പിന്നെ അത് വേറെ സ്ഥലത്തേക്ക് പോകണം കേട്ടോ. സത്യം പറഞ്ഞിട്ട് നമുക്ക് ഈ ഒരു സ്ഥലത്ത് നിന്നിട്ട് ഇട്ടാൽ മതിയായിരുന്നു. പക്ഷെ നമുക്കറിയില്ലല്ലോ, ആദ്യമായിട്ട് വന്നതല്ലേ. റാസിക്ക് മീൻ പിടിക്കാൻ വേണ്ടി വരുന്നുണ്ട്, ഇവിടെയാണ് വന്നതെന്ന് കേട്ടിട്ട് അവൻ്റെ ചൂണ്ടയും കൊണ്ട് വന്നതാണ് കേട്ടോ ഞങ്ങളീ കാണുന്നത്. പിന്നെ ദേ ഇതുപോലെ നടക്കാനും പോവാനൊക്കെ നല്ല സ്ഥലമാണ് കേട്ടോ. നല്ല രസം. നമ്മുടെ കടമ്പ്രയാർ തന്നെയാണ് കാര്യം. പക്ഷെ ഈ ഒരു സ്ഥലത്തേക്കൊന്നും നമ്മളങ്ങനെ വരൂലല്ലോ. പക്ഷെ നല്ല രസമുണ്ടാണ് കേട്ടോ. നടക്കണ റോഡൊക്കെ ചെറിയൊരു പ്രശ്നമൊക്കെ ഉണ്ടായിരുന്നേ. ഇവിടെ വേറൊരു സംഭവം നടന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അതെ, ഈ മരം ഉണ്ടല്ലോ, ഈ മരത്തിൻ്റെ ചോട്ടിൽ ഇന്നലെ ഞങ്ങൾ ഇങ്ങനെ വൈകുന്നേരം കറങ്ങാൻ വരും ഈ വഴി കൂടിയാണ് കേട്ടോ ഞങ്ങളിങ്ങനെ പോണത്.
അപ്പം ഞങ്ങൾ നോക്കിയപ്പോൾ ഒരു കൊടിയിൽ ഒരു ചെക്കനും ഒരു പെണ്ണൊക്കെ ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഞാൻ ഇക്കാട്ടെ പറഞ്ഞ നമുക്ക് പോയി നോക്കാം, കുഞ്ഞു ചെക്കനും പെണ്ണാണ്, എങ്ങനെ എന്താന്നൊക്കെ നമുക്ക് നോക്കാം ഇക്കാക്കാന്നൊക്കെ ഞാൻ പറഞ്ഞ. ഇക്കാക്ക അങ്ങനെയൊന്നും നോക്കണത് ഇഷ്ടമല്ലല്ലോ. അപ്പം ഞാൻ പറഞ്ഞു നീ ഒന്ന് പോയി പണി വെക്കുന്നു വേണ്ടാന്നൊക്കെ പറഞ്ഞ് എന്നെ വഴക്ക് പറഞ്ഞിട്ട് ഞങ്ങൾ അവിടെ നിന്ന് പോന്നിട്ട് ഞാൻ ആ സ്റ്റോറിയാണ് ഈ പറയുന്നത്. പക്ഷേ വോയിസിൽ എന്തൊക്കെയോ ഒരു മിസ്അണ്ടർസ്റ്റാൻഡിങ് വന്നുകൊണ്ടിട്ട് ഞാൻ വോയിസ് ഓവർ കൊടുക്കണതാണ് കേട്ടോ. അങ്ങനെ ആ പെണ്ണും ചെക്കനും ഇരുന്ന സ്ഥലത്ത് ഞങ്ങൾ പോയപ്പോഴാണ് ഗൈസ് പ്രഗ്നൻസി ടെസ്റ്ററൊക്കെ കിടക്കണത്, അതും പോസിറ്റീവായിട്ട് കേട്ടോ. എന്തോ ലവേഴ്സാന്ന് തോന്നുന്നു എന്നിട്ട് അവരതൊക്കെ അവിടെ ഇട്ടിട്ട് അങ്ങോട്ട് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ പെണ്ണിൻ്റെയും ചെക്കൻ്റെ ഫേസാണ് എടുത്തോണ്ടിട്ട് എനിക്ക് വല്ലാത്തൊരു സങ്കടം ഉണ്ടായിരുന്നേ. അങ്ങനെ അവിടെ നിന്ന് ഞങ്ങൾ കുറേ നേരം ചൂണ്ടയൊക്കെ ഇട്ടിട്ട്, പക്ഷെ വെയിൽ കാരണം നിൽക്കാൻ പറ്റാത്തതുകൊണ്ടിട്ട് ഞങ്ങളതൊക്കെ എന്താണ് പണി മതിയാക്കിയിട്ട് ഞങ്ങൾ തിരിച്ച് പോവാണ് കേട്ടോ. ഉമ്മാൻ്റെ അടുത്ത് പിറ്റേ ദിവസം കുറേ കറക്കി മീനൊക്കെ ആയിട്ട് വരാമെന്ന് പറഞ്ഞ് വലിയ കിറ്റൊക്കെ ഇട്ടിട്ട് പപ്പയും മോളും കിറ്റൊക്കെ ആയിട്ട് ഇറങ്ങിയതാണ് കേട്ടോ. പക്ഷെ മീനൊന്നും കിട്ടിയില്ലേ. കിട്ടാത്ത ദേഷ്യത്തിൽ ആ കൊണ്ടുവന്ന മൈദപ്പൊടി ഇല്ല ഇക്കാക്ക് ഉരുട്ടി അവിടെ എറിഞ്ഞിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇങ്ങനെ പോണ വഴികളും കാണാൻ നല്ല രസമാണ്. വെയിലാണെങ്കിലും നമുക്കത് ഫീൽ ചെയ്യില്ല, പക്ഷെ നല്ല അസല് വെയിലുണ്ടായിരുന്നു കേട്ടോ. എന്തായാലും മീൻ പിടിക്കൽ നടന്നില്ല. അപ്പം പിന്നെ ചായ കുടിയെങ്കിലും നടക്കട്ടെ എന്ന് വിചാരിച്ച് നമ്മുടെ കോംപ്ലക്സിലേക്ക് വന്നിട്ട് ചായ കുടിക്കാനായിട്ട്. അങ്ങനെ ഞാൻ പറഞ്ഞു എനിക്ക് ഹോർലിക്സ് മതി എന്ന് പറഞ്ഞിട്ടോ. കാരണം കുറേ വെയിലൊക്കെ കൊണ്ട് എനർജി ഒക്കെ പോലെ, അപ്പോൾ ഹോർലിക്സ് ഒക്കെ കുടിച്ചിട്ടൊന്ന് എനർജി ആവാമെന്ന് വിചാരിച്ച് അങ്ങനെ കുഞ്ഞിപ്പെണ്ണിന് ഉഴുന്നുവട മേടിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഉഴുന്നുവട പെണ്ണിന് കിള്ളി കൊടുക്കുകയാണ്, ഞാൻ ഹോർലിക്സ് കഴിക്കുകയാണ്. ഞാൻ അതൊന്നും കുടിക്കാത്തതുകൊണ്ടിട്ട് പാക്കറ്റ് ഹോർലിക്സ് മേടിച്ച് അത് തിന്നാണ് കേട്ടോ.
കോളിഫ്ലവറിന് നല്ല അത്യാവശ്യത്തിൽ ഉപ്പ് കൂടിപ്പോയിട്ടുണ്ടായിരുന്നു കേട്ടോ.
അത് കഴിഞ്ഞ് കാക്ക കോളിഫ്ലവർ മേടിച്ചിട്ടുണ്ടായേ.
എന്നാലും മേടിച്ചതല്ലേ എന്നോർത്ത് അതെല്ലാം കഴിച്ചു. അത് കഴിച്ചു വന്നപ്പോഴാണ് പിന്നെ വെള്ളം കുടിക്കാൻ വേണ്ടി ദാഹിച്ചത് കേട്ടോ. പിന്നെ ഒരു സർബത്തൊക്കെ പറഞ്ഞ് സർബത്തും കുടിച്ച് ഞങ്ങൾ പിന്നെയും രണ്ടാമത് റാസൊക്കെ പോകണമെന്ന് പറഞ്ഞിട്ട് വീണ്ടും ഞങ്ങളതേ കാറെടുത്തിട്ട് മീനെ പിടിക്കാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ ഈ കാണുന്നത്.
ഫോണ് സൈഡിൽ പോടാ.
ഹായ് അബു.
സൈഡിൽ പോ, സൈഡിൽ പോ. ഓട്ടോ.
കാര്യം നേരത്തെ വന്നപ്പോൾ ഞാൻ മീൻ പിടിക്കാനായിട്ട് ട്രൈ ഒന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ലല്ലോ. അപ്പം ഞാൻ വിചാരിച്ചു ഞാനും കൂടെ ഒന്ന് പിടിച്ച് നോക്കാം, ആര് പിടിച്ചാലേ കിട്ടണേന്ന് അറിയില്ലല്ലോ. ദേ ഈ ഒരു സ്ഥലത്തു നിന്നാണ് കേട്ടോ മീൻ പിടിക്കുന്നത്. നമുക്കത് അറിയില്ലായിരുന്നു. നമ്മൾ ഈ സൈഡിൽ കൂടെയൊക്കെ പോയിട്ടും നമ്മൾ മീനെ പിടിച്ചില്ല. അപ്പോൾ അത് കുറേ ആൾക്കാർ അവിടെ നിന്ന് മീനെല്ലാം പിടിക്കാനുണ്ടായിരുന്നു കേട്ടോ. ലാസ്റ്റ് ഞാനിങ്ങനെ പിടിക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ് ഗൈസ്. പെട്ടെന്നാണ് കേട്ടോ എനിക്ക് മീനെ കിട്ടിയത്. കിട്ടുമെന്നുള്ള ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നില്ല കേട്ടോ. പക്ഷെ ഞാൻ ഇട്ടപ്പോൾ തന്നെ മീനെ കിട്ടി. പക്ഷെ ഒരു മീനെ കിട്ടിയ സന്തോഷം എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്തതായിരുന്നു കേട്ടോ. കാരണം ഇങ്ങനെയൊക്കെ മീനെ കിട്ടുമെന്ന് എനിക്കറിയാൻ പാടില്ല. അത് കഴിഞ്ഞ് കുറേ തവണ ഇട്ടപ്പോൾ മീനെ കിട്ടി. പക്ഷേ പെട്ടെന്ന് ഇങ്ങനെ കൊത്തി വലിക്കുമല്ലോ, അപ്പോൾ ആ ആക്രാന്തത്തിൽ ഞാൻ വലിച്ചെടുക്കുമ്പോൾ മീനെല്ലാം തെറിച്ച് പറന്നൊക്കെ പോവായിരുന്നു കേട്ടോ.
നിങ്ങൾ ആരെങ്കിലും ഒരാൾ ഒരു മീൻ.
2-3 തവണ ഞാൻ ഇട്ടപ്പോഴെല്ലാം മീനെ കിട്ടിയിട്ടുണ്ടായിരുന്നേ.
ഞാനിട്ടാ എനിക്ക് കിട്ടി. നിങ്ങൾ ആണുങ്ങളെ നിങ്ങൾക്ക് ഒരു മീൻ.
പക്ഷെ അത് വെള്ളത്തിലേക്ക് തന്നെ ചാടി പോയിട്ടുണ്ടായിരുന്നു കേട്ടോ തിരിച്ച്.
ഗൈസ്,
അപ്പോൾ എന്തായാലും മീൻ കിട്ടി എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ. സത്യം പറഞ്ഞിട്ടില്ല, ഞാൻ അവരതൊക്കെ പറഞ്ഞ് കളിയാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു, നിങ്ങൾക്ക് ആർക്കൊന്നും കിട്ടിയില്ല, ഞാൻ പിടിച്ചിട്ട് എനിക്ക് കിട്ടിയെന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര ഷോയൊക്കെ ആയിരുന്നു കേട്ടോ. പിന്നെ കുറച്ച് നേരത്തേക്ക് ഇതാ പിന്നെ രാത്രി സമയമായിട്ടുണ്ടായിട്ടോ. അതേ അപ്പം ലൈറ്റൊക്കെ കത്തിയണ കാണാൻ വേണ്ടിയിട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളതാ തിരിച്ച് വീട്ടിലേക്ക് പോവാണ് കേട്ടോ. മീൻ ഒരെണ്ണം കിട്ടിയ സന്തോഷത്തിൽ ഞാൻ പിന്നെ കിടന്ന് ഭയങ്കര വലിയ ആളാവലായിരുന്നു കേട്ടോ. ഇക്കാക്ക് പറഞ്ഞ് മതി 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 എന്നൊക്കെ പറയായിരുന്നേ. അങ്ങനെ വീട്ടിൽ കൊണ്ടുവന്നിട്ടും ദേ മീൻ ഒരു അനക്കവും ഇല്ല കേട്ടോ. ദേ അനക്കം മീൻസ് ഒരു കുലുക്കവും ഇല്ല മീൻ, ഭയങ്കരമായിട്ട് ഒന്നും പറ്റിയിട്ടില്ല കേട്ടോ മീൻ. കുറേ നേരമായിട്ടും മീനൊന്നും പറ്റിയിട്ടില്ല. അങ്ങനെ ഇക്കാക്കൊക്കെ ഇത് അപ്പം തന്നെ പൊരിച്ച് കഴിക്കണം. അങ്ങനെ ദേ ഇക്കാക്ക വാല ഇതൊക്കെ മുറിച്ചിട്ട് മീനെ നന്നാക്കണം കേട്ടോ. മീനാണെങ്കിൽ ഇതേ പൊരിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ഇക്കാക്ക പൊരിച്ച് അതൊക്കെ കഴിച്ചിട്ട് എനിക്കിഷ്ടമില്ല കേട്ടോ ഇങ്ങനെയൊക്കെ പിടിച്ചിട്ടുണ്ടെന്ന് മീനൊന്നും കഴിക്കാൻ വേണ്ടിയിട്ട്.